നിലാവുദിക്കും നേരം Episode one. രചന മീര പാലോന്നിൽ, അവതരണം ലിൻസി. ഹൗവ ബ്യൂട്ടി പാർലർ, നഗരത്തിലെ ഏറ്റവും തിരക്കേറിയ സൗന്ദര്യ സംരക്ഷണ കേന്ദ്രം. മുന്നിലിരുന്ന കസ്റ്റമറിന് പെഡിക്യൂർ ചെയ്യുന്ന സമയത്താണ് ഗംഗയുടെ ഫോണിലേക്ക് ഒരു കോൾ വന്നത്. ഹലോ. കോൾ അറ്റൻഡ് ചെയ്തത് ഹവ്വയുടെ ഓണറായ മയൂരിയാണ്. സരസ്വതിയുടെ മദറാണോ? സ്കൂളിൽ നിന്നാണ് വിളിക്കുന്നത്. അപ്പുറത്ത് നിന്ന് ഘനഗാംഭീര്യമുള്ള ഒരു സ്ത്രീ ശബ്ദം. ഒരു നിമിഷം, ഞാൻ ഗംഗയ്ക്ക് കൊടുക്കാം. മയൂരി ഫോൺ ഗംഗയ്ക്ക് കൈമാറി. സ്കൂളിൽ നിന്നാ. കൈ ക്ലീൻ ചെയ്തിട്ട് അവൾ ഫോൺ വാങ്ങിച്ചു. ഹലോ, സരസ്വതിയുടെ അമ്മയാണോ? പ്രിൻസിപ്പാളിൻ്റെ പരുഷമായ സ്വരം കേട്ടപ്പോൾ അവൾ ഒന്ന് പതറി. അതെ. മകൾ എന്തെങ്കിലും വികൃതി കാണിച്ചോ അതോ അവൾക്ക് എന്തെങ്കിലും അസുഖമാണോ? ഗംഗയുടെ മനസ്സൊന്ന് പിടച്ചു. സരസ്വതി അവളുടെ ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയുടെ തലയിൽ കല്ലെടുത്തെറിഞ്ഞു. തല പൊട്ടി. ആ കുട്ടിയുടെ പേരൻസ് വന്നിട്ടുണ്ട്. നിങ്ങൾ ഇമ്മീഡിയറ്റ് ആയിട്ട് ഇവിടെ എത്തണം. ഈശ്വര! ഗംഗ നെഞ്ചിൽ കൈവച്ചു. അവൾ വേഗം മയൂരിയോട് കാര്യം പറഞ്ഞിട്ട് പാർലറിൽ നിന്ന് ഇറങ്ങി. പാർക്കിങ്ങിൽ നിന്ന് സ്കൂട്ടർ എടുക്കുമ്പോൾ അവൾക്ക് വല്ലാത്ത വിറയൽ തോന്നി. സരസ്വതി മുൻകോപിയാണ്. അവളുടെ ചില സമയത്തെ സംസാരവും പെരുമാറ്റവും കണ്ടാൽ ഏഴു വയസ്സേ ഉള്ളോ എന്ന് തോന്നിപ്പോകും. നഗരത്തിലെ അറിയപ്പെടുന്ന സി ബി എസ് ഇ സ്കൂളിലാണ് പഠിക്കുന്നത്, രണ്ടാം ക്ലാസ്സിൽ. പാർലറിൽ നിന്ന് കുറച്ച് ദൂരമേ ഉള്ളൂ സ്കൂളിലേക്ക്. അവൾ അവിടെ എത്തുമ്പോൾ കുട്ടികൾ ആരും ഗ്രൗണ്ടിൽ ഉണ്ടായിരുന്നില്ല. അച്ചടക്കം നിർബന്ധമാണ് അവിടെ. അവൾ വേഗം പ്രിൻസിപ്പാളിൻ്റെ റൂമിലേക്ക് ചെന്നു. അവിടെ തലയിൽ കെട്ടും കെട്ടി വസിഷ്ഠ് നിൽക്കുന്നുണ്ട്. ചെറിയൊരാൺകുട്ടി, സരസ്വതിയുടെ പ്രായം. കൂടെ അവൻ്റെ അമ്മയും പിന്നെ ഒരു യുവാവും നിൽക്കുന്നു. അഞ്ജനയെ ഗംഗ അറിയും. പി ടി എ മീറ്റിംഗിൽ വെച്ച് കണ്ടിട്ടുണ്ട്. കൂടെയുള്ള യുവാവിനെ അറിയില്ല. കണ്ടിട്ട് അവരുടെ സഹോദരനാണെന്ന് തോന്നുന്നു. നല്ല മുഖച്ഛായയുണ്ട്. സരസ്വതി എതിർ സൈഡിൽ കയ്യും കെട്ടി തലയും കുമ്പിട്ട് നിൽപ്പുണ്ട്. ഗംഗ നോക്കിയപ്പോൾ എല്ലാവരുടെയും മുഖത്ത് ഗൗരവമാണ്. കാണുമ്പോൾ ചെറുതായി ഒന്ന് ചിരിക്കുന്ന അഞ്ജന പോലും ഇത്തവണ മുഖം കടുപ്പിച്ചാണ് നിൽക്കുന്നത്. അത് പിന്നെ അങ്ങനെയല്ലേ വരൂ. സ്വന്തം മകനെ നോവിച്ചാൽ ഏതെങ്കിലും അമ്മയ്ക്ക് ഇഷ്ടപ്പെടുമോ? പ്രിൻസിപ്പാൾ മൂക്കിൻ്റെ പാലത്തിലിരുന്ന കണ്ണാടി അല്പം കൂടി കയറ്റി വെച്ചിട്ട് സംസാരിച്ചു. വസിഷ്ഠിൻ്റെ തലയിൽ സരസ്വതി കല്ല് വലിച്ചെറിഞ്ഞു. രണ്ട് സ്റ്റിച്ചുണ്ട്. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് വന്നതേയുള്ളൂ. മറ്റുള്ളവരെ ഉപദ്രവിക്കുന്ന ഒരു സൈക്കോ മൈൻഡുള്ള കുട്ടിയെ ഇവിടെ പഠിപ്പിക്കുന്ന കാര്യം ബുദ്ധിമുട്ടാണ്. അതേക്കുറിച്ച് സംസാരിക്കാനാണ് വിളിച്ചത്. ഗംഗ എന്തു പറയുന്നു? അവൾ സരസ്വതിയെ കനപ്പിച്ചൊന്ന് നോക്കി. എന്നിട്ട് പറഞ്ഞു, മാഡം പ്ലീസ്, സരസ്വതി അങ്ങനെ ആരെയും ഉപദ്രവിക്കാറില്ല. ഇതിപ്പോൾ ഇവിടെ എന്താണ് പറ്റിയത് എന്ന് എനിക്കറിയില്ല. അവൾ വസിഷ്ഠിനെ നോക്കി. സരസ്വതി മോനെ കല്ലെടുത്തെറിഞ്ഞോ? അതുകൊണ്ടല്ലേ തല പൊട്ടിയിരിക്കുന്നത്? അഞ്ജന ക്ഷുഭിതയായി. ഗംഗയുടെ കണ്ണുകൾ ഇടയ്ക്ക് അവരുടെ അടുത്ത് നിന്ന യുവാവിൽ തറഞ്ഞു. അവൻ്റെ മിഴികൾ കൗതുകത്തോടെ തന്നെ തന്നെ നോക്കി നിൽക്കുന്നത് അവൾ ശ്രദ്ധിച്ചു. അത് കണ്ടപ്പോൾ ഗംഗ പെട്ടെന്ന് മിഴികൾ പിൻവലിച്ച് സരസ്വതിയെ നോക്കി. എന്തിനാ നീ ആ കുട്ടിയെ കല്ലെടുത്തെറിഞ്ഞത്? ഈ ചോദ്യം ഞാൻ ചോദിച്ചിട്ട് കമാന്നൊരക്ഷരം മിണ്ടിയിട്ടില്ല. ഇതുപോലെയുള്ള കുട്ടികളെയൊന്നും ഈ സ്കൂളിൽ വെച്ചുകൊണ്ടിരിക്കാൻ പറ്റില്ല. പ്രിൻസിപ്പൾ അയയാതെ നിന്നു. ഗംഗ വീണ്ടും കുഞ്ഞിനെ നോക്കി. എന്താ നീ ചോദിച്ചത് കേട്ടില്ലേ? My name is Saraswathi. I should be called that, not Sarasamma. ഒടുവിൽ അവൾ നാവുയർത്തി. സ്കൂൾ കോമ്പൗണ്ടിൽ ഇംഗ്ലീഷിലെ സംസാരിക്കാവൂ എന്ന നിയമമുണ്ട്. പ്രിൻസിപ്പാൾ അത് പാലിച്ചില്ലെങ്കിലും പിള്ളേരത് പാലിക്കാറുണ്ട്. സത്യത്തിൽ പ്രിൻസിപ്പാൾ അത് പാലിക്കാത്തതല്ല. അങ്ങനെ സംസാരിച്ചാൽ കുട്ടികൾക്ക് മനസ്സിലായാലും അവരുടെ രക്ഷിതാക്കൾക്ക് എല്ലാവർക്കും അത് മനസ്സിലാവണമെന്നില്ല.
അതുകൊണ്ട് മനഃപൂർവ്വം ആ നിയമം അവർ കണ്ടില്ലെന്ന് നടിക്കുന്നതാണ്. സരസ്വതി പറയുന്നത് കേട്ടപ്പോൾ എല്ലാവരും പരസ്പരം നോക്കി. Vasisht, did you call her Sarasamma? നീ അവളെ സരസമ്മ എന്ന് വിളിച്ചോ? പ്രിൻസിപ്പാളിന്റെ രൂക്ഷമായ ചോദ്യത്തിന് മുമ്പിൽ വസിഷ്ഠ് നിർവാഹമില്ലാതെ തലയാട്ടി. Her name is Saraswathi. It should be called that, okay? Principal അങ്ങനെ പറഞ്ഞപ്പോൾ വസിഷ്ഠ് യെസ് പറഞ്ഞു. If someone calls you a double name, you should come here and file a complaint. Do you understand Saraswathi? ആരെങ്കിലും ഇരട്ടപ്പേര് വിളിച്ചാൽ ഇവിടെ വന്ന് പരാതി നൽകണം. മനസ്സിലായോ സരസ്വതിക്ക്? മനസ്സിലായി എന്നവൾ തലയാട്ടി. അങ്ങനെ അവർ പുറത്തേക്ക് വന്നു. വസിഷ്ഠ സരസ്വതിയെ രൂക്ഷമായി നോക്കി. അവളും വിട്ടുകൊടുത്തില്ല. ഇങ്ങോട്ട് നോക്കുന്നതിനേക്കാൾ കൂടിയ പവറിൽ അങ്ങോട്ട് നോക്കി. അഭിഷേകെ, നീ വസിയെ ക്ലാസ്സിൽ കൊണ്ടുവിട്ടിട്ട് വാ, ഞാൻ ഇവിടെ നിൽക്കാം, അഞ്ജന അനിയനോട് പറഞ്ഞു. അവൻ വസിഷ്ഠനെയും കൊണ്ട് നടന്നപ്പോൾ ഗംഗ സരസ്വതിയെ നോക്കി. ചെല്ല്. അതോ ഞാൻ വരണോ? വേണ്ട, ഞാൻ പൊക്കോളാം. അവൾ അവരുടെ പിന്നാലെ ചെന്നു. ഇടയ്ക്ക് അഭിഷേക് തിരിഞ്ഞു നോക്കി. അവൻ്റെ കണ്ണുകളിൽ ഇപ്പോഴും ഒരു കൗതുകം മിന്നി മറയുന്ന അവൾ കണ്ടു. ഗംഗ പെട്ടെന്ന് മറ്റെങ്ങോട്ടോ നോക്കി. ആ നോട്ടം ചെന്ന് പെട്ടത് അഞ്ജനയുടെ മുഖത്താണ്. സോറി ചേച്ചി, ഒരു ഇരട്ടപ്പേര് വിളിച്ചതിൻ്റെ പേരിൽ അവൾ മോനെ കല്ലെടുത്തെറിയുമെന്ന് വിചാരിച്ചില്ല. മോനെ ഡോക്ടറെ കാണിച്ചിട്ട് എന്തു പറഞ്ഞു? അവളുടെ ക്ഷമാപണവും അനുനയത്തിലുള്ള സംസാരം കേട്ടപ്പോൾ അഞ്ജന ഒന്ന് തണുത്തു. കുഴപ്പമൊന്നുമില്ല, രണ്ട് സ്റ്റിച്ചുണ്ട്. ഇവിടുന്ന് വിളിച്ചപ്പോൾ ഞങ്ങൾ ശരിക്കും ഭയന്നുപോയി. കൂടെ വന്നത് ബ്രദറാണോ? ഉം, എൻ്റെ ഇളയ ആങ്ങളെയാണ്. അമ്പാട്ടിക്ക് ആരെങ്കിലും ഇരട്ടപ്പേര് വിളിക്കുന്നത് വലിയ ദേഷ്യമാണ്. അതുകൊണ്ട് മോനോട് പറയണം അവളെ ഇരട്ടപ്പേര് വിളിക്കരുതെന്ന്. വസിഷ്ഠ അടക്കം പലരും അവളെ ക്ലാസ്സിൽ സരസമ്മ എന്ന് വിളിച്ച് കളിയാക്കാറുണ്ടെന്ന് എന്നോട് വന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ വിളിക്കരുതെന്ന് വാൺ ചെയ്തിട്ടുണ്ടെങ്കിലും പിന്നെയും അവൻ വിളിക്കുമെന്ന്. നമ്മൾ സ്കൂളിലൊക്കെ പഠിച്ചിട്ടുള്ളതല്ലേ, എന്തെല്ലാം ഇരട്ടപ്പേര് അങ്ങോട്ടും ഇങ്ങോട്ടും വിളിക്കും. ഇപ്പോഴും എൻ്റെ കൂട്ടുകാരികൾ എന്നെ വിളിക്കുന്നത് ഉണക്കക്കൊഞ്ചെന്നാ. അതിനൊക്കെ വഴക്കുണ്ടാക്കാൻ തുടങ്ങിയാലോ? ഞാൻ അവളോട് ഇതൊക്കെ ഒരുപാട് തവണ പറഞ്ഞതാ. ഇന്ന് അവർ ചെയ്യുന്നതൊക്കെ നാളെ ഇവർ തന്നെ ഓർത്ത് ചിരിക്കുമെന്ന്. നമ്മൾ ചിന്തിക്കുന്നത് പോലെ അല്ലല്ലോ ഇപ്പോഴത്തെ പിള്ളേർ ചിന്തിക്കുന്നത്. എങ്കിൽ പിന്നെ ഞാൻ പോട്ടെ ചേച്ചി, തിരക്കുണ്ട്. ഗംഗ പറഞ്ഞപ്പോൾ അഞ്ജന തലയാട്ടി. അവൾ സ്കൂട്ടർ എടുത്തുകൊണ്ട് പുറത്തേക്ക് പോയപ്പോൾ അഭിഷേക് വന്നു. അവൾ പോകുന്നത് നോക്കി അവൻ അഞ്ജനയോട് ചോദിച്ചു, ആ പോകുന്ന പെണ്ണിന് എത്ര വയസ്സ് കാണും? വയസ്സോ? കണക്കനുസരിച്ച് എൻ്റെ പ്രായമൊക്കെ വരേണ്ടതാണ്. വസി എൻ്റെ ഇരുപത്തിരണ്ടാമത്തെ വയസ്സിലുള്ളതല്ലേ. പക്ഷെ ആ പെണ്ണിനെ കണ്ടാൽ എൻ്റെ പ്രായം പോലും തോന്നുന്നില്ലല്ലോ. അത് ഞാനും ആലോചിച്ചിട്ടുണ്ട്. കാഴ്ചയ്ക്കൊരു ഇരുപത് വയസ്സ്. ചിലപ്പോൾ സന്തൂർ മമ്മിയാകും, പിന്നെ ചിലപ്പോൾ മേക്കപ്പും കാണുമായിരിക്കും. ഒരു ദിവസം പി ടി എ മീറ്റിങ്ങിന് വന്നപ്പോൾ പറഞ്ഞിരുന്നു ബ്യൂട്ടീഷ്യനാണെന്ന്. ഏയ്, ബ്യൂട്ടീഷ്യനായിരിക്കും, പക്ഷെ അത്രയ്ക്ക് പുട്ടിയൊന്നും അടിച്ചിട്ടില്ല. അഭിഷേകിൻ്റെ സംസാരം കേട്ടപ്പോൾ അഞ്ജന അവനെ നോക്കി. എന്താടാ നിന്റെ വർത്തമാനത്തിൽ ആ കൂടി ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക്? എന്തോന്ന്? അവൻ ബൈക്കിലേക്ക് കയറി ചാവി തിരിച്ചു. നിനക്ക് പതിവില്ലാത്ത സംശയങ്ങൾ? ഒന്നുമില്ല, രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന കൊച്ചിൻ്റെ അമ്മയാണെന്ന് കണ്ടിട്ട് തോന്നിയില്ല. അവൻ വണ്ടി തിരിച്ചപ്പോൾ അഞ്ജന പിന്നിൽ കയറി. ആ രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന കൊച്ചിൻ്റെ അമ്മയാണ്. നോക്കി വെള്ളം മറക്കുമ്പോൾ ആ ബോധം വേണം. ഇല്ലെങ്കിൽ അവളുടെ കെട്ടിയവൻ വന്ന് നിന്റെ ബോധം കെടുത്തും. മോൻ വണ്ടിയെട്. ഛേ, ഞാൻ അങ്ങനൊന്നും. അവൻ വണ്ടി മുമ്പോട്ടെടുക്കുമ്പോൾ ജാളിതയോട് പറഞ്ഞു, ഞാനൊന്നും കണ്ടിട്ടില്ലെന്ന് നീ വിചാരിക്കില്ല അഭിഷേകേ. ആ ഗംഗ വന്നത് മുതൽ നിന്റെ കണ്ണ് അവളുടെ മുഖത്ത് തന്നെയായിരുന്നു, കണ്ടായിരുന്നില്ലേ? എന്നാൽ പിന്നെ ഇനി ഒന്നും മിണ്ടണ്ട.
വീട്ടിലെത്തിയതും നന്ദിനി ഓടിയിറങ്ങി വന്നു. സ്കൂളിൽ പോയിട്ട് എന്തായി, കുഞ്ഞിനെങ്ങനെയുണ്ട്? അവർ വേവലാതിയോട് ചോദിച്ചു. ഒരു കുഴപ്പവുമില്ല, രണ്ട് സ്റ്റിച്ചുണ്ട്. എന്തു പറ്റിയതാ? എന്തു പറ്റാൻ? അവൻ്റെ ക്ലാസ്സിൽ സരസ്വതി എന്ന് പറയുന്ന ഒരു പെണ്ണുണ്ട്. അവളെ സരസമ്മ എന്ന് വിളിച്ച് കളിയാക്കിയതിന് കയ്യിൽ കിട്ടിയ മെറ്റൽ കഷ്ണം എടുത്ത് തലയ്ക്കൊരു ഏറ് കൊടുത്തു. അത്രേ ഉള്ളൂ. അഭിഷേക് നിസ്സാരമായി പറഞ്ഞപ്പോൾ നന്ദിനി മകളെ നോക്കി. അവൻ പറഞ്ഞ സത്യമാണ്, അത്രേ ഉള്ളൂ. വണ്ടിയുടെ പിറകിൽ നിന്നിറങ്ങിയിട്ട് അഞ്ജന പറഞ്ഞു. എന്നാലും കുഞ്ഞിനെ ഇങ്ങ് കൊണ്ടുപോരായിരുന്നില്ലേ? ഇവിടെ വന്നിട്ട് എന്തിനാ കാർട്ടൂണിൻ്റെ മുന്നിൽ ഇരിക്കാനോ? ഞാൻ കടയിലോട്ട് പോകുക. അഭിഷേക് വണ്ടി തിരിച്ചപ്പോൾ അഞ്ജന നന്ദിനിയോട് പറഞ്ഞു. ഇവന് കല്യാണപ്രായമായി, അമ്മ അറിഞ്ഞോ? ഏ, കല്യാണപ്രായമോ? ആർക്ക്, ഇവനോ? നന്ദിനി അവനെയും അഞ്ജനയെയും മാറി മാറി നോക്കി. അഞ്ജന എന്താണ് ഉദ്ദേശിക്കുന്നത് എന്ന് മനസ്സിലായതും അഭിഷേക് വേഗം വണ്ടി മുമ്പോട്ടെടുത്തു. കടയിലേക്ക് പോകുമ്പോഴും മനസ്സിലറിയാതെ ആ മുഖം തെളിഞ്ഞു വന്നു. ഒരു കുഞ്ഞിൻ്റെ അമ്മയായ ആരുടെയോ ഭാര്യയായ ഒരുവൾ. കാഴ്ചയ്ക്ക് തന്നേക്കാൾ ഇളയതെന്ന് തോന്നുമെങ്കിലും കണക്കനുസരിച്ച് തന്നേക്കാൾ മൂത്ത ഒരുവൾ. അവൻ പെട്ടെന്ന് തലകുടഞ്ഞു. വേണ്ട വേണ്ട, മനസ്സേ തിരിച്ചു വാ. ഗംഗയ്ക്കൊപ്പം ഒഴുകാൻ ഞാൻ നിന്നെ വിടില്ല. നന്ദിനി സ്റ്റോഴ്സ്. നന്ദിനിയുടെ അച്ഛൻ അദ്ദേഹത്തിന്റെ ചെറുപ്പകാലത്ത് തുടങ്ങി വെച്ച കടയാണ്. നന്ദിനിക്കും പ്രഹ്ലാദനും രണ്ട് മക്കളാണ്, അഞ്ജനയും അഭിഷേകും. അഞ്ജനയെ വിവാഹം കഴിപ്പിച്ചു വിട്ടത് ആറ്റിങ്ങലാണെങ്കിലും വീട് വെച്ചിരിക്കുന്നത് അഞ്ജനയുടെ കുടുംബ വീടിൻ്റെ തൊട്ട അയൽവക്കത്താണ്. വിവാഹ സമയത്ത് അവൾക്ക് കൊടുത്ത പതിനഞ്ച് സെന്റ് വസ്തുവിലാണ് വീട് നിർമ്മിച്ചിരിക്കുന്നത്. അഞ്ജനയുടെ ഭർത്താവ് ബിബിൻ ഒരു പട്ടാളക്കാരനാണ്. അവർക്കൊരു മകനേ ഉള്ളൂ, വസിഷ്ഠ്. അഭിഷേകിനെ കൂടാതെ പ്രഹ്ലാദനും രണ്ട് ജോലിക്കാരുമുണ്ട്. അഭിഷേക് എഞ്ചിനീയറിംഗ് പഠിച്ചാണ്. പക്ഷെ പഠിച്ച് രണ്ട് വർഷമായപ്പോഴേക്കും അവന് മടുപ്പ് തോന്നി തുടങ്ങി. ഒരാവശ്യത്തിന് കയറി ചേർന്നതാണ്. വീട്ടിൽ പറഞ്ഞപ്പോൾ എന്തായാലും ചേർന്നു പോയില്ലേ, ഇനിയിപ്പോൾ കംപ്ലീറ്റ് ചെയ്യൂ എന്നായിരുന്നു മറുപടി. പഠിച്ച് എഞ്ചിനീയർ ആവേണ്ട കാര്യമൊന്നും അവനില്ല. ജീവിക്കാനാണെങ്കിൽ ആ കട തന്നെ ധാരാളം. രാവിലെ ഒമ്പത് മണിക്ക് തുറന്നാൽ രാത്രി ഒമ്പത് മണിയാകും അടയ്ക്കാൻ. അതിനിടയ്ക്ക് ചിലപ്പോൾ നിന്ന് തിരിയാൻ സമയം കിട്ടില്ല. ഞായറാഴ്ച ഉച്ചവരെ ഉണ്ടാകൂ. അഭിഷേക് കടയിലെത്തുമ്പോൾ ആന്ധ്രയിൽ നിന്നുള്ള അരിയുമായി ലോറി എത്തിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ തിരക്കിലായിരുന്നു പ്രഹ്ലാദൻ. അതെല്ലാം ഒന്ന് സെറ്റിൽ ചെയ്ത് കഴിഞ്ഞപ്പോൾ അയാൾ മകൻ്റെ അടുത്തേക്ക് വന്നു. എന്തിനാണ് സ്കൂളിൽ പോകണമെന്ന് പറഞ്ഞ് അഞ്ജന വിളിച്ചത്? വസിക്കെന്തെങ്കിലും? കാഷ്യർ കൗണ്ടറിലേക്ക് വന്നിരിക്കുമ്പോൾ അല്പം ആശങ്കയോടെ അയാൾ ചോദിച്ചു. അവൻ സംഭവിച്ച കാര്യങ്ങൾ പറഞ്ഞു. കുഞ്ഞിൻ്റെ തല പൊട്ടിയെന്ന് കേട്ടപ്പോൾ അയാൾക്ക് പെട്ടെന്ന് പരിഭ്രമമായി. തല പൊട്ടിയോ? എന്നിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയില്ലയോ? കുഞ്ഞിനിപ്പോൾ എങ്ങനെയുണ്ട്? പേടിക്കാനൊന്നുമില്ല. ഡോക്ടറെയും കാണിച്ച് അവനെ ക്ലാസ്സിലും ആക്കിയിട്ടാണ് ഞങ്ങൾ വരുന്നത്. ഇപ്പോഴത്തെ പെൺപിള്ളേർ ആൺപിള്ളേരെക്കാൾ കഷ്ടമാണല്ലോ. ഇനിയിപ്പോൾ സ്കൂൾ മാറുകയോ മറ്റോ വേണോ? ആ പെണ്ണ് ഇനിയും കല്ലെടുത്തറിയില്ലെന്ന് ആര് കണ്ടു? കുഴപ്പമില്ല. അങ്ങനെ വല്ലതും ഉണ്ടായാൽ ഞാൻ തന്നെ നേരിട്ട് സ്കൂളിൽ പോയി കാര്യം സംസാരിച്ചോളാം. ടി സി വാങ്ങേണ്ട കേസാണെങ്കിൽ വാങ്ങാം. അച്ഛൻ്റെ കൊച്ചുമോൻ നാവടക്കി വെച്ചിരുന്നാൽ മതി. അല്ലാതെ ഒരു കുഴപ്പവുമില്ല. അവൻ കസ്റ്റമേഴ്സിൻ്റെ അടുത്തേക്ക് പോയി. അടുത്ത മീറ്റിങ്ങിന് അഞ്ജനയുടെ കൂടെ ഞാൻ പൊക്കോളാം. ആ പെണ്ണിനെ ഞാനൊന്ന് കാണുന്നുണ്ട്, അവളുടെ അമ്മയും.
പ്രഹ്ലാദൻ ദേഷ്യത്തിൽ തന്നെയായിരുന്നു. അച്ഛന് വേറെ പണിയൊന്നുമില്ലേ? ഏഴു വയസ്സുള്ള കൊച്ചിനോട് എന്തോ ചോദിക്കാനാ? സാധനം പാക്ക് ചെയ്യുന്നതിനിടയിൽ അവൻ ചോദിച്ചു. അപ്പോഴേക്കും കടയിൽ തിരക്കുകൂടി. ചപ്പാത്തിയും ഞണ്ട് റോസ്റ്റും സരസ്വതിക്ക് ഏറെ ഇഷ്ടമാണ്. അത് രണ്ടും പ്ലേറ്റിൽ എടുത്തുകൊണ്ട് ഗംഗ ചെല്ലുമ്പോൾ അവൾ കാർട്ടൂൺ മാറ്റി ആനിമൽ പ്ലാനറ്റ് കാണുകയാണ്. പാമ്പുകളെയാണ് ഇപ്പോൾ സ്ക്രീനിൽ കാണുന്നത്. ഒരു നൂറ് പാമ്പുകൾ ഒന്നിച്ചൊന്നിനു മേലെ ഒന്നായിട്ട് ഇഴയുന്നു. ആ ദൃശ്യം കണ്ടപ്പോൾ ഗംഗയ്ക്ക് മേൽ പെരുത്തു. ഒന്ന് മാറ്റ് അമ്പാട്ടി, അത് കണ്ടിട്ട് പേടിയാവുന്നു. എന്നിട്ട് ഇത് വന്ന് കഴിച്ചേ. സോഫയിൽ ഇരുന്നുകൊണ്ട് പറഞ്ഞു. അമ്മയ്ക്ക് പാമ്പുകളെ പേടിയാണോ? സരസ്വതി ഓടി വന്ന് അവളെ കെട്ടിപ്പിടിച്ചുകൊണ്ട് കൊഞ്ചലോട് ചോദിച്ചു. പാമ്പുകളെ ആർക്കാ പേടിയില്ലാത്തത്? നീ ഇത് കഴിക്ക്. അവൾ പ്ലേറ്റിലേക്ക് നോക്കിക്കൊണ്ട് അത് വാങ്ങി. ഹായ്, ഞണ്ട് റോസ്റ്റ്, എൻ്റെ ഫേവറേറ്റ്. ആ കുഞ്ഞു മുഖം വിടർന്നു. എന്നിട്ട് ഗംഗയുടെ അരികിലിരുന്നു. അമ്മയ്ക്ക് പാമ്പുകളെ പേടിയാണെങ്കിൽ സിനിമ വെക്കാം. അവൾ റിമോട്ട് എടുത്ത് ചാനൽ മാറ്റി. ദേ വെള്ളി നക്ഷത്രം നടക്കുന്നു. അവൾ ഉത്സാഹത്തോടെ അത് കഴിച്ചുകൊണ്ട് സിനിമ കാണാൻ തുടങ്ങി. ചില സിനിമകൾ മാത്രമേ സരസ്വതിക്ക് ഇഷ്ടമുള്ളൂ. ആകാശഗംഗ, വെള്ളി നക്ഷത്രം, സി I D Musa, അങ്ങനെ ചിലത്. ഇപ്പോഴത്തെ സിനിമകളിലെ കഥകളൊന്നും അവൾക്ക് മനസ്സിലാവില്ല. ജയ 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 ഹേ കണ്ടപ്പോൾ വലിയ വഴക്കായിരുന്നു. പക്ഷേ നായകൻ്റെ അടിനാഭിക്കിട്ട് നായിക ചവിട്ടുന്ന സീൻ കണ്ടപ്പോൾ മാത്രം അവൾക്ക് ഭയങ്കര സന്തോഷമായി. ഇവനെ രണ്ട് കിട്ടണമെന്ന് താനും ആഗ്രഹിച്ചിരുന്നു. കുക്കുറു കുക്കു കുറുക്കൻ പാട്ട് വന്നപ്പോൾ അവൾ വോളിയം കൂട്ടി. നിനക്ക് ചെവി കേൾക്കില്ലേ അമ്പാട്ടി? ഗംഗ അസഹനീയതയോടെ ചോദിച്ചു. പാട്ട് ഇത്തിരി വോളിയത്തിൽ കേൾക്കണം അമ്മ. അവൾ ആ പാട്ടും ആസ്വദിച്ച് ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. സിനിമയിൽ അച്ഛൻ മകളെ എടുക്കുന്ന രംഗം വന്നപ്പോൾ അവളുടെ കഴിപ്പ് മന്ദഗതിയിലായി. അച്ഛന്മാർക്ക് പെൺകുട്ടികളോട് വലിയ ഇഷ്ടമാണോ അമ്മ? അവൾ ഗംഗയെ നോക്കി. ആ ചോദ്യത്തിൽ ഒളിച്ചിരുന്ന നോവുംവിങ്ങലും ഗംഗയെ അസ്വസ്ഥയാക്കി. വീണ്ടും അവൾ അച്ഛൻ എന്ന ടോപ്പിക്കിലേക്ക് പോവുകയാണ്. തുടരും. ഇന്ന് മുതൽ പുതിയ സ്റ്റോറി തുടങ്ങിയിരിക്കുകയാണ്. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം. പിന്നെ എല്ലാ ദിവസവും വൈകിട്ട് ഏഴ് മണിക്കാണ് സ്റ്റോറി അപ്ലോഡ് ചെയ്യുന്നത്. ആ സമയം തന്നെ എല്ലാവരും വന്ന് കാണാൻ ശ്രമിക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കണം. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.